ഗാസ യുദ്ധത്തിൽ ശക്തരായി നിൽക്കുന്ന ഇസ്രായേൽ സേനയ്ക്ക് ഓർക്കാപ്പുറത്തൊരു തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയത് റാഫേൽ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതിൽ പ്രതികാരദാഹികളായി നിൽക്കുകയാണ് ഇസ്രയേൽ ഗാസായുദ്ധത്തിന് വലിയ വിലയാണ് രാജ്യം നൽകി വരുന്നത് എന്ന് നെതന്യാഹു പ്രതികരിച്ചു ഇതോടെ ഹമാസിനെതിരായ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ എണ്ണം മുന്നൂറ്റിയേഴായി കോംബാറ്റ് എഞ്ചിനീയറിംഗ് കോർപസിലെ ഡെപ്യൂട്ടി കമ്പനി കമാൻഡറായ ഇരുപത്തി മൂന്നുകാരനായ ക്യാപ്റ്റൻ വാസിം തങ്ങളുടെ സൈനികരിൽ ഒരാളെന്ന് സൈന്യം തിരിച്ചറിഞ്ഞു മറ്റുള്ളവരുടെ വിശദാംശങ്ങൾ ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല റാഫേലേക്കുള്ള കടന്നു കയറ്റുന്നതിനിടെ ഇതാദ്യമായാണ് ഇത്രയും വലിയ തിരിച്ചടി ഇസ്രയേൽ സേനയ്ക്ക് ലഭിക്കുന്നത് ബന്ധുക്കളുടെ മോചനത്തിനും വെടിനിർത്തലിനുമായി നദന്യാഹവിനെതിരെ ഇസ്രയേലിൽ ആയിരങ്ങൾ തെരുവിൽ പ്രതിഷേധം തുടരവെയാണ് സൈനികരുടെ മരണ വാർത്ത ദക്ഷിണ ദക്ഷിണറപ്പാ സിറ്റിയിലെ തൽ അസ് സുൽത്താൻ ഡിസ്ട്രിക്റ്റിലാണ് ഇസ്രയേൽ സൈനിക വാഹനങ്ങൾക്ക് നേരെ ബോംബ് ആക്രമണം നടത്തി എട്ട് പേരെ ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് വധിച്ചത് തികച്ചും അപ്രതീക്ഷിതവും പതിയിരുന്നുള്ളതുമായ ഗരില്ല ആക്രമണമാണ് നടന്നതെന്ന് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഗ്രനേഡ് ഘടിപ്പിച്ച റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം സൈനികരുടെ രക്ഷക്കെത്തിയ വാഹനത്തിന് നേരെയും ആക്രമണം ഉണ്ടായി ഏറെ പണിപ്പെട്ടാണ് സൈനികരുടെ മൃതദേഹങ്ങൾ അവിടെ നിന്ന് മാറ്റാനായതെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു എന്നാൽ ഹമാസിനുള്ള തിരിച്ചടി അത്ര വിദൂരമല്ല അതിനിടെ ഇതിലൊന്നും തങ്ങൾ തോൽക്കില്ലെന്ന് ഉറപ്പിച്ച് ഗാസയിൽ യുദ്ധം തുടരുകയാണ് ഇസ്രയേൽ സേന മധ്യ ഗാസയിൽ ദേർ അൽ ബലാഹിൽ ഒരു വീടിന് മുകളിൽ ഇസ്രായേൽ യുദ്ധവിമാനം ബോംബിട്ട് നിരവധി പേരെ കൊലപ്പെടുത്തി വടക്കൻ ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രി സൈന്യം കത്തിച്ചു ഇസ്രായേൽ സൈന്യം ആഴ്ചകളായി റഫാ മേഖലയിൽ മുന്നേറുകയാണ് കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ കുറഞ്ഞത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു ഹമാസ് നിർമ്മിച്ച വിപുലമായ തുരങ്ക ശൃംഖലയിൽ ഭൂമിക്ക് മുകളിലുള്ളതും ഒളിപ്പിച്ചതുമായ വലിയ അളവിലുള്ള ആയുധങ്ങൾ റഫയിലെ തങ്ങളുടെ സൈന്യം പിടിച്ചെടുത്തതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് സൈനികരുടെ മരണം ആക്രമണം വെടിനിർത്തലിനായുള്ള ആഹ്വാനങ്ങൾക്ക് ആക്കം കൂട്ടുകയും സൈന്യത്തിൽ നിന്നുള്ള തീവ്ര ഓർത്തഡോക്സ് ഇളവുകൾക്കെതിരെ ഇസ്രേലിൽ പൊതുജനരോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യും ഗാസിൽ വെടിനിർത്തലിന് ലോക നേതാക്കൾ സമ്മർദ്ദം ചെലുത്തുകയാണ് യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കണമെന്നും ഇസ്രയേൽ പൂർണ്ണമായി പിൻവാങ്ങണമെന്നും ഹമാസ് ആഗ്രഹിക്കുമ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിന് മുൻപ് യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിസമ്മതിച്ചു ഏറ്റവും പുതിയ സംഭവ വികാസത്തിൽ യു എസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ ഇരു പാർട്ടികളും തമ്മിലുള്ള ചർച്ചയിലാണ് ഹമാസ് ഇത്രയൊക്കെ തിരിച്ചടി നൽകുമ്പോൾ ഈ വെടിനിർത്തൽ കരാറുമായി ഇസ്രയേൽ മുന്നോട്ടു പോകാനുള്ള സാധ്യതയും മങ്ങുകയാണ്